നെറ്റ് ഷെയർ ചെയ്യാറില്ലേ? നെറ്റ് ഷെയർ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യണ എന്താ? ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തിട്ട് ഷെയർ ചെയ്യും. എന്നാൽ ഈ ഹോട്ട്സ്പോട്ട് പാസ്വേഡ് തന്നെ ഉണ്ട്, അത് മറന്നുപോയാൽ എങ്ങനെ തിരിച്ചെടുക്കും എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിനു ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ 3 വർഷത്തോളമായി വീഡിയോ ഇട്ടിട്ട്, കാരണം നല്ല പല്ലുവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത പല്ലുവേദനയാണ്. അതായത് ഞാനിപ്പോൾ ഗുളിക കഴിച്ചിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല വേദനയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അതായത് നിങ്ങളൊരാൾക്ക് നെറ്റ് ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഹോട്ട്സ്പോട്ടാണ് ഓൺ ചെയ്യുന്നത്. ആ ഹോട്ട്സ്പോട്ടിൻ്റെ പാസ്വേഡ് മറന്നുപോയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളെ ഫോണൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം, ഇത് വിവോ ഫോണാണ്, പല ഫോണിലും പല രീതിയിലായിരിക്കും. എന്നാലും നിങ്ങൾക്ക് സെറ്റിങ്സ് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇപ്പോൾ ഇവിടെ വൈഫൈ ഹോട്ട്സ്പോട്ട് എന്നാണ് ഓപ്ഷൻ കിടക്കുന്നത്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ കിടക്കുന്ന ഹോട്ട്സ്പോട്ട് പാസ്വേഡ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇതാ വന്നു കഴിഞ്ഞു, ഹോട്ട്സ്പോട്ട് പാസ്വേഡ് വന്നു കഴിഞ്ഞു. കാര്യം വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് തന്നെ നിങ്ങളെ പാസ്വേഡ് മറന്നു പോയാലും നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.